ഹലോ, എന്താ ചൂടില്ലേ? ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. അപ്പം ഞാനും ദിയമോളും ഇങ്ങനെ വെറുതെ ചുമ്മാ വന്നിരുന്നതാണ്. പണികളൊക്കെ ഏകദേശം ഇങ്ങനെ കഴിഞ്ഞു തുടങ്ങി. എന്താ പറയുക, വീട്ടിലത്തെ പണികൾ കേട്ടാ. ചെറുത് ഉറങ്ങും, അപ്പോൾ ഓരോന്ന് ചെയ്യും. ചെറുത് എനിക്ക് അങ്ങനെ പിന്നെ അവളുടെ അടുത്തേക്ക് വരും. അങ്ങനെ പണികളൊക്കെ ഇപ്പോൾ തീരലൊക്കെ കുറവാണ്. പിന്നെ ചേട്ടൻ ഇന്നിപ്പോൾ തൃശ്ശൂർ വരെ പോയേക്കാണ് ഒരാവശ്യത്തിന് വേണ്ടി. അപ്പോൾ ചേട്ടൻ ഇനി എപ്പോഴാണ് വരികയെന്നറിയില്ല. ഇന്ന് മേമയുടെ വീട്ടിലേക്ക് പോകണമെന്നുണ്ട്. രാത്രിയിലൊന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് പോയിട്ട് കാലത്ത് വരാമെന്നുള്ളൊരിതിൽ പോകണമെന്നുണ്ട്. മേമ ഇന്ന് തൊട്ട് പണിക്കിറങ്ങി എന്നൊക്കെയാണ് പറഞ്ഞത്. കുറേ ദിവസമായില്ലേ ഇരിപ്പായിട്ട്, വയ്യാണ്ടിയും കുറേ അങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട്. അപ്പം ഇന്ന് മേമ പോയി എന്നാണ് പറഞ്ഞത്. പറ്റുകയാണെങ്കിൽ ഉറപ്പൊന്നുമില്ല, ഒന്ന് പോകണമെന്നുണ്ട്. പിന്നെ ദിയമോൾക്കൊന്ന് ബോറടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ദിയമോൾക്ക് സ്കൂളിൽ പോണതാണ് ഇഷ്ടം. കാരണം അവിടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കളിക്കാം, ചിരിക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. നമ്മളങ്ങനെ തന്നെയല്ലേ സ്കൂളിൽ പോണ സമയത്ത് സ്കൂളെത്തി കിട്ടിയാൽ മതി എന്നുള്ള ഇതിലൊക്കെ ആട്ടോ ഞാനൊക്കെ പോവുക. ഫ്രണ്ട്സിൻ്റെ കൂടെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കൽ, അതൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ ഒരു സുഖമൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ഇതൊക്കെ ആയിരുന്നു കേട്ടോ. കോയമ്പത്തൂരാണ് ഞാൻ പഠിച്ചത്. ഫ്രണ്ട്സൊക്കെ നല്ല ഇതിലായിരുന്നു. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ദിക്കിലായി. ദേ അവിടെ ഒരാൾ വിളിക്കുന്നുണ്ട് കേട്ടാ. ഉണ്ണി ഒന്ന് പോയി നോക്കിയേക്കടാ. അവിടെ ഒരാൾ വിളി തുടങ്ങി. ഞങ്ങൾ എന്തെങ്കിലും അത് ചെയ്യാൻ വന്നാൽ അപ്പം ആൾ വിളിച്ചു തുടങ്ങും കേട്ടാ. വിളിക്കാന്ന് പറഞ്ഞാൽ അവിടെ കളിപ്പാട്ടം ഇതൊക്കെ ഞങ്ങൾ വെച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നല്ല ആൾക്ക് എപ്പോഴും അടുത്തൊരാൾ വേണം. പിന്നെ അവളെ അങ്ങനെ കരയിപ്പിക്കാറൊന്നുമില്ല. കരയണതിന് മുന്നേ ഓരോന്ന് അപ്പോഴേക്കും ഒന്ന് ദിയമോളുണ്ടെങ്കിൽ ദിയമോള് പോയി, ചേട്ടനുണ്ടെങ്കിൽ ചേട്ടൻ മുന്നേ ഞാൻ പോവും. അങ്ങനെ ഓരോന്ന് നിർത്തിയിട്ട് അങ്ങോട്ട് ഓടും കേട്ടോ. ഔവ്വാ ഇങ്ങനെ ഓരോ ഇപ്പോൾ ഇങ്ങനെ വലിയ വലിയ സൗണ്ടൊക്കെ വന്നു തുടങ്ങിയിട്ടാ. ഓരോ കാര്യങ്ങൾ പറയാൻ മീൻസ് അവളുടെ ഭാഷയിൽ കാ എന്നൊക്കെ പറയും. ഭയങ്കര രസമാട്ടോ അതൊക്കെ കേൾക്കാൻ. കുഞ്ഞുമക്കൾ ഉള്ള വീട്, കുഞ്ഞുമക്കൾ വേണം വീട്ടിലെന്ന് പറയുന്നത് സത്യമാണ്. അവരുടെ ഓരോ കളികളും ദിയമോളായാലും അങ്ങനെ തന്നെയാണ്. ദിയമോളില്ലെങ്കിലും ഞങ്ങൾക്ക് ഉറങ്ങിയ പോലെയാണ്. കാരണം വീട് അത്രയും ഒരു ഇതാണ്. അല്ല ദിയമോളെ, ദിയമോള് ഡാൻസ് കളിക്കുകയായിരുന്നു ഉണ്ണിയുടെ അപ്പോൾ ഓരോ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ച് ഞങ്ങൾ. ഇനിയിപ്പോൾ എന്താ വീട് പണി എപ്പോൾ തുടങ്ങും എപ്പോൾ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു. എന്തായാലും പെട്ടെന്ന് തുടങ്ങും. ഞങ്ങളത് ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കണത്. എപ്പോൾ തുടങ്ങും എപ്പോൾ തുടങ്ങുമെന്ന് അത്രയും ആഗ്രഹമായി തുടങ്ങി. നല്ലൊരു വീട്, കുഞ്ഞിതാണെങ്കിലും എല്ലാ പണികളും കഴിഞ്ഞൊരു വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് ഒരുപാട് അത്രയേ ഉള്ളൂ. വലിയ വീട്ടിൽ രണ്ട് നില വീട് വേണം അങ്ങനെയൊന്നുമില്ല. ഒരു നല്ലൊരു വീട് എൻ്റെ മനസ്സിൽ അങ്ങനെയാട്ടോ. ഒരു കുഞ്ഞൊരു വീട്, എല്ലാ പണിയും കഴിഞ്ഞിട്ട് നമ്മുടേന്ന് പറഞ്ഞിട്ട് ജീവിക്കാൻ അത്രയൊരു സന്തോഷമാണ് എനിക്കിന്ന് ദിയമോൾക്കിന്ന്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾ മേമയുടെ വീട്ടിൽ പോവും.
ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ചു. ഇന്ന് എന്തായിരുന്നു?
ഇന്ന് സാമ്പാർ വെണ്ടയ്ക്കപ്പേരി.
സാമ്പാർ വെണ്ടയ്ക്കപ്പേരിയും വെച്ച് ചോറുണ്ടു. ഇനിയിപ്പോൾ ദിയമോൾക്ക് പിന്നെയും വിശക്കുന്നുണ്ട് പറയുന്നുണ്ട്. ദിയമോളിതാ പിന്നെ വീണ്ടും ഫുഡ് കഴിക്കാൻ പോവാണ് അല്ലേ ദിയമോളെ? പിന്നെന്താ?
ഉച്ചയിലെ അച്ഛൻ പോയേക്കല്ലേ, അപ്പം അച്ഛൻ വരുമ്പോൾ ബുക്കും കളറും കൊണ്ടുവരാൻ പറഞ്ഞു.
അതെ.
അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് മുമ്പ് സ്നാക്സ് കഴിക്കില്ലേ, അപ്പോഴും വീഡിയോ ചെയ്യട്ടെ ഞങ്ങൾ.
ആ, അപ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ മേമയുടെ വീട്ടിലേക്ക് പോവും. ആ സമയമാകുമ്പോഴേക്കും പോകണമെന്നാണ് പറഞ്ഞത്. നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
ബൈ.